എന്നെ തള്ളാൻ കൊണ്ടേ.
അല്ല, അങ്ങനെയല്ല പറയുന്നത്. നിങ്ങൾ പറഞ്ഞല്ലോ, ഹിയറിംഗ് നടക്കുന്നുണ്ടല്ലോ. എല്ലാ പ്രവർത്തനങ്ങളും
100% തെറ്റായ ഒരു കാര്യം ഒരു ഓഫീസിൽ നടക്കുക, പരാതി വ്യാജം കൊടുക്കുക, എന്നിട്ട് അയാളുടെ അതിനാണ് ഒച്ച വെച്ചത്.
നിലവിൽ സിപിഎമ്മിന്റെ വോട്ടും തള്ളുന്നില്ല, കോൺഗ്രസിന്റെ വോട്ടും തള്ളുന്നില്ല. അതൊരു ജനാധിപത്യ മര്യാദ. ഞാൻ സെക്രട്ടറിയോട് പറഞ്ഞു, ആയിക്കോട്ടെ. 13-ാം തീയതി വൈകുന്നേരം കൊണ്ടുവന്നിട്ടാണ് ഇവന് ഈ 96 പേരുടെ വോട്ട് ഇവൻ തള്ളാൻ കൊടുക്കുന്നത്. അത് ജനാധിപത്യത്തിൽ നടക്കുന്ന ഒരു കാര്യമാണ്, തള്ളിച്ചും കൊള്ളിച്ചൊക്കെ നടക്കുന്നത്. അങ്ങനെ സുതാര്യമായി ഒരു വ്യക്തി ചെയ്യുമ്പോൾ, ജെയ്സൺ പൂക്കളം ചെയ്യുമ്പോൾ ജെയ്സൺ എന്നാ ചെയ്യേണ്ടത്? നിലവിൽ അവിടെ കിടക്കുന്ന വോട്ടർ പട്ടികയിലുള്ള ആളെ അവിടെ നിർത്തണ്ടേ? ഒരു ജോൺ യോഹന്നാൻ കല്ലുങ്ങൽ, അന്നമ്മ കല്ലുങ്ങൽ, ജോയി വട്ടമാക്കൽ, ജോയി വട്ടമാക്കലിന്റെ വീടിന്റെ റിപ്പയറിങ്ങിന് പൈസ കൊടുത്തേക്ക് നമ്മൾ. അവരെല്ലാം പട്ടികയിൽ ഇവൻ തുടച്ചു നീക്കി. അപ്പൊ ഇവന്റെ ലക്ഷ്യം എന്നാ? ഇവൻ സുതാര്യതയല്ല ഇവന്റെ ലക്ഷ്യം. ഇപ്പൊ ഒത്തിരി പേര് ആശുപത്രിയിലുണ്ട്, സോഡിയം കുറഞ്ഞിട്ട് ആശുപത്രി കിടക്കും. അവർക്കൊന്നും ഇവിടെ ഇപ്പൊ വരാൻ പറ്റുന്ന കേസല്ല. ഇതാ വടക്കേ താന്നിക്കൽ ഈ വിനോയുടെ അമ്മ AKGയിലാണ് ആശുപത്രി കിടക്കുന്നത്. വരാൻ പറ്റുമോ? അപ്പോൾ രാവിലെ എന്ത് കാണിച്ചു? 11 മണിക്ക് ഹിയറിംഗ് ഞങ്ങളെ വിളിച്ചു. ഞങ്ങൾ 11 മണിക്ക് ഇവിടെ 10:45-ന് നമ്മളിവിടെ എത്തി. ഹിയറിംഗ് നടക്കണമല്ലോ. എന്ത് കാണിച്ചെന്ന് വെച്ചാൽ സെക്രട്ടറി ആദ്യം പരാതിക്കാരനെ വിളിച്ച് 12 മണി വരെ അയാളുടെ പരാതി കേൾക്കുന്നു. അങ്ങനെയല്ലല്ലോ കേൾക്കേണ്ടത്. ആക്ഷേപം തന്നവനെയും തള്ളണ്ടവനെയും കൊള്ളണ്ടവനെയും ഒന്നിച്ചിരുന്ന് അവരുടെ പരാതി കേട്ടിട്ട് വേണേ വിടാൻ. ഞങ്ങൾക്ക് ജെയ്സന്റെ മുമ്പിലിരുന്നല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പം ജെയ്സൺ എന്തിയാ പേടിച്ച് ഓടിയത്? അങ്ങനെയല്ല ഓടേണ്ടത്. എല്ലാവരും ഓട്ടം അവിടെ തള്ളാൻ കൊടുക്കുമ്പോൾ ജെയ്സന്റെ പെങ്ങള് അവിടെ കെട്ടിച്ച് വിട്ടിട്ട് 10 വർഷം കഴിഞ്ഞ് മഞ്ഞക്കാട് വോട്ടർ പട്ടികയിലുണ്ട്. സുതാര്യത ചെയ്യുമ്പോൾ ഷാൻഡിക്കും ജെയ്സനും ഇത് സുതാര്യതയായിരിക്കണം. ജനാധിപത്യം അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഒരു വോട്ടിനൊരു അവകാശം ഒരു ഇന്ത്യൻ പൗരൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ പൗരൻ എന്ന രീതിയിൽ ഉണ്ട്. നിലവിൽ എന്റെ വോട്ട് ആദ്യത്തെ പ്രാവശ്യം ഒരു തള്ളാൻ കൊടുത്തു. ഞാൻ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറി അടുത്ത് വന്ന് ഹാജരായി, ഹിയറിംഗ് നടത്തി, ഞങ്ങളെല്ലാം പറഞ്ഞു വിട്ടു. വീണ്ടും കൊടുത്തിരിക്കുന്നു. എനിക്ക് ഈ CHERUPUZHA പഞ്ചായത്തിന്റെ ഒരു വോട്ടിന് അവകാശിയല്ലേ ഞാൻ?
അത് ഇവിടുത്തെ മെമ്പറും.
അപ്പം ഇങ്ങനത്തെയുള്ള പരിപാടിയൊക്കെയാണ് ബഹുമാനപ്പെട്ട ജെയ്സൺ പൂക്കളം നമ്മുടെ അടുത്ത് കാണിക്കുന്നത്. ഇതാണ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.